നമസ്തേ. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, ജന്തൂനാം നരജന്മ ദുർലഭമത പുംസ്തം തതോ വിപ്രത തസ്മാത് വൈദിക ധർമ്മമാർഗപരത വിദ്വത്വമസ്മാത് പരം ആത്മാനാത്മവിചാര്യത സ്വനുഭവോ ബ്രഹ്മാത്മനാ സംസ്ഥിതി മുക്തിർനോ ശതകോടി ജന്മ സുലഭൈ പുണ്യൈ വിനാ ലഭ്യതേ. ജന്തുക്കൾക്ക് മനുഷ്യജന്മം ദുർലഭമായേ ലഭിക്കൂ. അതിൽ പുരുഷജന്മം പിന്നെയും ദുർലഭമാണ്. ബ്രാഹ്മണനായി ജനിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ അധികം ദുർലഭമാണ്. ബ്രാഹ്മണനായിരുന്നാലും വേദ വിഹിത കർമ്മമാർഗത്തിൽ ചരിക്കുക എന്നത് അതിനേക്കാൾ അധികം ദുർലഭമാണ്. അങ്ങനെ നിത്യാനിത്യ വസ്തു വിവേകം നടത്തുക, അതിൽ ബ്രഹ്മാത്മൈക്യ ഭാവത്തിൽ എപ്പോഴും മുഴുകിയിരിക്കുക, ഈ വിധമായ ജന്മമുക്തി 100 കോടി ജന്മങ്ങളിൽ ചെയ്ത പുണ്യം കൊണ്ടല്ലാതെ ഒരുവന് സാധിക്കില്ല എന്നാണ് ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. ഇത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. നമസ്തേ.